എസ്എംവൈഎം ബാഡ്മിന്റൺ ടൂർണമെന്റ് മുളക്കുളം, മണ്ണാറപ്പാറ യൂണിറ്റുകൾക്ക് കിരീടം. യുവജനങ്ങളെ കായിക രംഗത്തേക്ക് പ്രോത്സാഹിപ്പിക്കുന്നതിനായി പാലാ രൂപത യുവജന പ്രസ്ഥാനമായ എസ്എംവൈഎം, കെസിവൈഎം കടുത്തുരുത്തി ഫൊറോന, കടുത്തുരുത്തി യൂണിറ്റ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തിയ ബാഡ്മിന്റൺ ഡബിൾസ് ടൂർണമെന്റ് ആവേശകരമായി സമാപിച്ചു. 30-ഓളം ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റ് പാറേമാക്കൽ മാർത്തോമ ഗോവർണദോർ മെമ്മോറിയൽ ബാഡ്മിന്റൺ ഡബിൾസ് എന്ന പേരിലാണ് സംഘടിപ്പിച്ചത്. പുരുഷ വിഭാഗത്തിൽ ഇലഞ്ഞി ഫൊറോനയിലെ മുളക്കുളം യൂണിറ്റ് ജേതാക്കളായി. മൂലമറ്റം ഫൊറോനയിലെ വെള്ളിയാമറ്റം യൂണിറ്റ് രണ്ടാമതും കടപ്ലാമറ്റം ഫൊറോനയിലെ കൂടല്ലൂർ യൂണിറ്റ് മൂന്നാമതുമെത്തി. വനിതാ വിഭാഗത്തിൽ കോതനല്ലൂർ ഫൊറോനയിലെ മണ്ണാറപ്പാറ യൂണിറ്റ് കിരീടം നേടി. പൂഞ്ഞാർ ഫൊറോനയിലെ പെരിങ്ങുളം യൂണിറ്റ് രണ്ടാം സ്ഥാനവും കുറവിലങ്ങാട് ഫൊറോനയിലെ മണ്ണയ്ക്കനാട് യൂണിറ്റ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ടൂർണമെന്റിലെ വിജയികൾക്ക് കടുത്തുരുത്തി ഫൊറോന പള്ളി വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ ട്രോഫികൾ വിതരണം ചെയ്തു. രൂപത ഡയറക്ടർ ഫാദർ മാണി കൊഴുപ്പൻകുറ്റി, ഫൊറോന ഡയറക്ടർ ഫാദർ അബ്രാഹം പെരിയപ്പുറത്ത്, ഫാദർ ജോൺ നടുത്തടം, രൂപത പ്രസിഡന്റ് ആൻവിൻ സോണി ഓടച്ചുവട്ടിൽ, ജനറൽ സെക്രട്ടറി റോബിൻ ടി ജോസ് താന്നിമല, ഫാബിയോ ബി ഓഴാക്കൽ, ജോസഫ് വടക്കേൽ, എഡ്വിൻ എന്നിവർ ടൂർണമെന്റിന് നേതൃത്വം നൽകി.